ഹായ്. ഇന്ന് ജോലി ഉണ്ടായില്ലേ? ഇന്ന് ജോലിക്ക് പോയില്ലേ?
ഞായറാഴ്ച ഇന്നത്തെ
ആ ചേട്ടന് ജോലിയുണ്ട്.
ഇതാണ് എനിക്ക് ഇഷ്ടം.
Sunday holiday. ഞാൻ സൺഡേ ഹോളിഡേ സൺഡേ ആണെന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. അപ്പൊ ഇപ്പൊ അനീഷേട്ടൻ ഇവിടെ അരിയത്തിരിപ്പുണ്ടേ. അപ്പൊ എന്നോട് പറഞ്ഞേ ഇന്ന് സൺഡേ ആയിട്ട് ആരാണ് ജോലിക്ക് പോണേ? ഞാൻ മറന്നുപോയി.
മ്യൂട്ടയ്യോ?
ഒരു കല്യാണമുണ്ട്, അത് പിന്നെ പോണം.
കല്യാണം വിടോ?
കല്യാണത്തിന് പോകാൻ നിൽക്കാണ്.
അല്ല, അവനെ വിടോ നീ ഇങ്ങോട്ട്? അല്ല, താഴേക്കല്ല, വീട്ടിലേക്ക്.
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാ? ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞാ?
അവനോട് വരാൻ പറ. കല്യാണത്തിന് വരാൻ പറ.
പോകുന്നുണ്ട്, ജോലിക്ക് പോണ്ട്. ജോലിക്ക് പോണോണ്ടാണ് എന്നെ കാണാത്തത് നിങ്ങ. എന്താ സ്പെഷ്യൽ ഞായറാഴ്ച ആയിട്ട്? കൊച്ചൊക്കെ എന്തെടുക്കണേ? വീട്ടിലാണാ?
അല്ല, ആഡ് ചെയ്തിട്ടുണ്ടാ? ആ, ആഡ് ചെയ്തിട്ട് അധികം സമയം വേണം പിന്നെ. എടി, അഭിലാഷ് വിളിക്കും.
ഒന്നുമില്ല, എവിടെയെങ്കിലും പോകാമെന്ന് കരുതുന്നു.
അഭിലാഷ് വിളിക്കും. OTP ചോദിക്കണമെങ്കിൽ ആ മറ്റേ ഫോണിൽ നിന്ന് മേടിച്ചിട്ട് OTP കൊടുക്കണം കേട്ടോ.
അവിടെ
ആ, കുഴപ്പമില്ല, OTP കൊടുത്തു.
പുറത്ത് പോകാൻ പോകണം എല്ലാവരും കൂടി. ആ, എല്ലാവരും ഞായറാഴ്ച കിട്ടുമ്പോൾ പുറത്തൊക്കെ പോയി ഒന്ന് അടിച്ചൊക്കെ പൊളിക്കണം. പിള്ളേരൊക്കെ ഉള്ള എല്ലാവർക്കും അതൊക്കെ ഒരു സന്തോഷം. എന്നെ അറിയാവോ? പിന്നെ എനിക്കറിയില്ലേ? വിഴിഞ്ഞത്തല്ലേ വീട് അല്ലേ? കറക്റ്റല്ലേ? നൗഫൽ ചേട്ടൻ, നൗഫൽ ചേട്ടൻ വിഴിഞ്ഞത്തുനിന്ന്. കറക്റ്റല്ലേ? ഞാൻ മറന്നിട്ടൊന്നുമില്ല.
നിങ്ങൾക്കറിയോ?
എന്ത്?
പിന്നെ പിന്നെത്തുന്നു.
വിളിക്കുമായിരിക്കും അടുപ്പ അഭിലാഷേട്ടൻ. കോവളം ബീമാപള്ളി. ആ അതെ, വിഴിഞ്ഞത്തല്ലത്.
ആണ്.
കോവളത്ത് ആ സൈഡിൽ. കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞില്ലെങ്കിലും ഏകദേശമൊക്കെ ഞാൻ പറഞ്ഞില്ലേ. നൗഫൽ, ഞാൻ മറന്നിട്ടൊന്നുമില്ല. എന്നെ അന്വേഷിക്കണ കുറച്ച് പേരെയൊക്കെ ഉള്ളൂ. അപ്പൊ അവരെയൊക്കെ എനിക്കറിയാം. ആരാണത്?
ആര് കാണിച്ചേ?
തൂക്കിയേ വചനങ്ങളെ വെച്ചേക്കണ.
അവൻ പറഞ്ഞു സമയം പുറത്തി. ഇയാളാ.
കുറേ പേര് വന്നിട്ട് ആരാരും ലൈക്ക് ചെയ്യാത്തെന്താണ്? ഒരാൾ പോലും ലൈക്ക് ചെയ്തിട്ടില്ല. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് പോവോ.
അത് നമ്മടെ
ഒരു കുത്തൽ കുത്തിയാ പോരെ? ആ സ്ക്രീനിൽ രണ്ട് കുത്തു കുത്തിയാ ലൈക്കായി.
നമ്മടെ നമ്മുടെ
എന്നാലും ഞാൻ പറഞ്ഞില്ലേ കോവളരിയത്താണെന്ന്. അപ്പൊ കറക്റ്റല്ലേ ഞാൻ പറഞ്ഞത്? ഞാൻ പറയണ കേൾക്കണ്ട, ഭയങ്കര ശബ്ദം കുറച്ചാണ് സംസാരിക്കണേ ഞാൻ.
ഈ കാണുന്ന നല്ല.
ഞാൻ തന്നെ വേറൊരു ഫോണിൽ കയറി ലൈക്ക് അടിച്ച്.
ഞാനേ വേറൊരു ഫോൺ എൻ്റെ കയ്യിലുണ്ടേ, അപ്പോൾ അതിനകത്ത് നോക്കിയതാണ് ലൈവ് പോകുമ്പോൾ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കാമെന്നോർത്ത്. അതിനകത്ത് ലൈക്ക് ചെയ്യണതൊക്കെ എങ്ങനെയാണെന്ന് നോക്കിയതാണ് അപ്പുറത്തെ ഫോണിൽ പോയി. അപ്പോൾ 1 മണിയായി. ഞാൻ കല്യാണത്തിന് പോവാം. കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് ഞാൻ ലൈവിൽ വന്നിട്ടുണ്ട് വൈകുന്നേരം. സമയം എപ്പോഴാണെന്ന് വെച്ചാൽ പോസ്റ്റ് ഇട്ടേക്കാം. അപ്പോൾ എല്ലാവരും ലൈവിൽ വരണം കേട്ടോ. ഇപ്പോൾ വന്ന ആൾക്കാരൊക്കെ. ഞാൻ കല്യാണമൊക്കെ കൂടിയിട്ട് വരാം. ബൈ.